ഓം സർവേഹം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഇന്നിവിടെ പാട്ട് സംബന്ധമായൊരു വിഷയമാണ് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ മഠത്തിനും ക്ഷേത്രങ്ങൾക്കൊക്കെ വേണ്ടിയും മന്ത്രങ്ങളും ജപങ്ങളും കീർത്തനങ്ങളും സ്തുതികളും അങ്ങനെ വേണ്ട കാര്യങ്ങൾ അർച്ചനകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ചെയ്യുന്ന കൂട്ടത്തിൽ ഇവിടെ ഒരു ഭക്തിഗാനാസ്വാദനം നടത്തുന്നൊരു ഗ്രൂപ്പുണ്ട്. അവർക്ക് വേണ്ടിയും ഞാൻ ചില പാട്ടുകൾ ട്യൂൺ ചെയ്ത് ധ്യാനത്തിൽ വരുന്ന ചില വരികൾ, ആത്മീയമായിട്ട് തന്നെയുള്ള വരികൾ കോർത്തിണക്കി ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൽ കുറച്ച് പാട്ടുകൾ അങ്ങനെ ചെയ്തതിലൊരു പാട്ടാണ് ആശ്രമമുറ്റത്ത് എന്നുള്ളത്. ആ പാട്ടാണ് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇവിടെ തന്നെ ചെറിയൊരു സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്തു വരുന്നത്. മാത്രമല്ല, പാട്ടിനോട് എനിക്ക് സ്വതവേ ചെറുപ്പം മുതലേ തന്നെ വളരെ താല്പര്യമുണ്ട്. അപ്പോൾ അത് ഒരു പ്രത്യേകമായ ഒരു താല്പര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ അവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള കുറച്ച് പാട്ടുകളൊക്കെ ഞാൻ തന്നെ എഴുതി ട്യൂൺ ചെയ്ത് പാടി കേൾപ്പിച്ച് കൊടുക്കാറ്. എന്നും കൂടി പ്രത്യേകമായി അവസരത്തിൽ പറയുകയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം നമ ശിവായ. ഓം ദീപം പരബ്രഹ്മജ്ഞാനാർത്ഥം കൊളുത്തും കൂപ്പുകരം. ശിവശക്തിയോഗം സർവാനന്ദമയം മംഗളം ഭവം ശിവശക്തിദർശനം. ഓം സദ്ഗുരുഭ്യോ നമഃ.
ആശ്രമമുറ്റത്തെ തുളസി തറയിൽ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ എന്നാത്മ തമ്പുരു കമ്പിൽ കേട്ടു ഞാൻ നിൻ പ്രണവസ്വരം. ആശ്രമമുറ്റത്തെ തുളസി തറയിൽ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ എന്നാത്മ തമ്പുരു കമ്പിൽ കേട്ടു ഞാൻ നിൻ പ്രണവസ്വരം.
ഒഴുകിയെത്തിയ സ്വരധാര തഴുകിയുണർത്തിയൻ മോഹങ്ങളെ. ഒഴുകിയെത്തിയ സ്വരധാര തഴുകിയുണർത്തിയൻ മോഹങ്ങളെ. ആത്മനിർവൃതി ലഹരിയിൽ മനം ഞാനറിയാതെ സമാധി പോകി. ആശ്രമമുറ്റത്തെ തുളസി തറയിൽ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ എന്നാത്മ തമ്പുരു കമ്പിയിൽ കേട്ടു ഞാൻ നിൻ പ്രണവസ്വരം. മനസ്സിൽ മുഴങ്ങും ഓങ്കാര നാദത്തിലമരും നിമിഷങ്ങളിൽ. മനസ്സിൽ മുഴങ്ങും ഓങ്കാര നാദത്തിലമരും നിമിഷങ്ങളിൽ. സ്മൃതികളെല്ലാം പോയി മറഞ്ഞു, ഞാൻ നിന്നാത്മാവിലലിഞ്ഞു. ആശ്രമമുറ്റത്തെ തുളസി തറയിൽ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ എന്നാത്മ തമ്പുരു കമ്പിയിൽ കേട്ടു ഞാൻ നിൻ പ്രണവസ്വരം.
നിൻ ജപപഞ്ചാക്ഷരങ്ങൾ ചാലിച്ചു മീട്ടിയ രാഗത്തിൽ, നിൻ ജപപഞ്ചാക്ഷരങ്ങൾ ചാലിച്ചു മീട്ടിയ രാഗത്തിൽ, പ്രണവമധുരമാം ഭക്തി പൊയ്കയിൽ, പ്രണവമധുരമാം ഭക്തി പൊയ്കയിൽ, എൻ ഹൃദയ പുഷ്പമഞ്ജരി പൂത്തു, എൻ ഹൃദയ പുഷ്പമഞ്ജരി പൂത്തു. ആശ്രമമുറ്റത്തെ തുളസി തറയിൽ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ എന്നാത്മ തമ്പുരു കമ്പിൽ കേട്ടു ഞാൻ നിൻ പ്രണവസ്വരം. ആശ്രമമുറ്റത്തെ തുളസി തറയിൽ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ എന്നാത്മ തമ്പുരു കമ്പിൽ കേട്ടു ഞാൻ നിൻ പ്രണവസ്വരം, കേട്ടു ഞാൻ നിൻ പ്രണവസ്വരം.